അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. രിഹ്ലത്തും മഅൽ ഖുർആൻ എന്ന പരിശുദ്ധ ഖുർആൻ പഠന പരമ്പരയിലെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നാം ചർച്ച ചെയ്യുന്നത് പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ കൗസർ. കൗസർ എന്ന വാക്കിന് വളരെ വിശാലമായ അർത്ഥങ്ങളുണ്ട്. അതിലെ പ്രധാനമായ അർത്ഥം തിരു ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വളരെ പുണ്യമാക്കപ്പെട്ട ഹൗലുൽ കൗസർ, അതുമായി ബന്ധപ്പെട്ട അർത്ഥമാണ്. മറ്റു ചില വിശേഷണങ്ങൾ കൂടെ കൗസർ എന്ന വാക്കിനുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല തിരു ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നൽകിയ ധാരാളം അനുഗ്രഹങ്ങൾ, എണ്ണി തിട്ടപ്പെടുത്താത്ത രൂപത്തിലുള്ള അനുഗ്രഹങ്ങളെക്കുറിച്ച് കൗസർ എന്ന വാക്ക് ഉപയോഗത്തിലുണ്ട്. ബഹുമാനപ്പെട്ട മുഫസ്സിറുകൾ നമ്മെ പഠിപ്പിക്കുന്നതും ഈ രണ്ട് രൂപത്തിലുമുള്ള അർത്ഥത്തെ സംബന്ധിച്ചാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അഅ്തൈനാകൽ കൗസർ ഫസല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ. സ്വദഖല്ലാഹുൽ അലിയ്യുൽ അളീം. പരിശുദ്ധ സൂറത്തുൽ കൗസർ അല്ലാഹു സുബ്ഹാനഹു വ തആല തൊട്ടു മുന്നേ നാം വിശേഷിപ്പിച്ച സൂറത്തുൽ മാഊൻ, അതിലെ എല്ലാ കാര്യങ്ങൾക്കും വിപരീത രൂപത്തിലാണ് സൂറത്തുൽ കൗസറിലെ പല ഉപദേശങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല തിരു ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് നൽകുന്നത്. സൂറത്തുൽ മാഊനിൽ നാല് പ്രത്യേക സാഹചര്യങ്ങളെ സംബന്ധിച്ച്, മുനാഫിക്കുകൾക്കുള്ള ചില പ്രത്യേക സ്വഭാവ ശൈലികളെ സംബന്ധിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഉണർത്തി. സൂറത്തുൽ മാഊനിൽ ഒന്നാമതായി അല്ലാഹു സുബ്ഹാനഹു വ തആല മുനാഫിക്കുകളുടെ സ്വഭാവത്തെ സംബന്ധിച്ച് വിശേഷിപ്പിച്ചത് യദുഉൽ യതീം, അവർ യതീമിനെ വേണ്ട വിധം നൽകാത്തവരാണ്, അവർക്കുള്ള അവകാശപ്പെട്ട വസ്തുക്കളെ അവർ തടഞ്ഞു വെക്കുന്നു, യതീമിനുള്ള വസ്തുക്കളെ തടഞ്ഞു വെക്കുന്നവരാണ്. വലാ യഹുല്ലു അലാ ത്വാമിൽ മിസ്കീൻ, മാത്രമല്ല അവർ മിസ്കീന്മാർക്കുള്ള ഭക്ഷണ വസ്തുക്കളെ അത് നൽകുന്നതിന് വേണ്ടി ഇവർ പ്രേരണം നൽകുന്നില്ല. ഇങ്ങനെ രണ്ടു കാര്യങ്ങൾ അടങ്ങുന്ന ഒറ്റ കാര്യമാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ മാഊനിൽ ആദ്യം പ്രതിപാദിച്ചത്. എന്ന് വെച്ചാൽ ലുബ്ധത അവരുടെ കയ്യിലുണ്ട് എന്നർത്ഥം. പിശുക്കത്തരം കാണിക്കുക, ചെലവഴിക്കേണ്ട സമയങ്ങളിൽ അത് കൊടുക്കാതെ പിടിച്ചു വെക്കുന്ന സ്വഭാവശൈലി. രണ്ടാമത്തെ കാര്യം നിസ്കാരത്തെ ഉപേക്ഷിക്കുക, ആ ഒരു ദുഷിച്ച സ്വഭാവശൈലിയായിരുന്നു. അല്ലെങ്കിൽ നിസ്കാരത്തിൻ്റെ വിഷയത്തിൽ അശ്രദ്ധത പുലർത്തുക. സൂറത്തുൽ മാഊനിൽ അല്ലദീനഹും അൻ സ്വലാത്തിഹിം സാഹൂൻ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഉണർത്തി. അവർ പരിശുദ്ധ ഇബാദത്താകുന്ന നിസ്കാരത്തിൻ്റെ കാര്യത്തെ സംബന്ധിച്ച് അവർ അശ്രദ്ധരാണ്. എന്ന് വെച്ചാൽ ആ നിസ്കാരത്തിൻ്റെ സമയത്തെ അവർ പിന്തിപ്പിക്കുകയും ആ നിസ്കാരത്തെ തന്നെ നിർവഹിക്കാതിരിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ നിസ്കാരം ഉപേക്ഷിക്കുന്ന ഒരു പ്രത്യേക സ്വഭാവം. മൂന്നാമത്, അവർ നിസ്കരിക്കുകയാണെങ്കിൽ തന്നെ അല്ലെങ്കിൽ മറ്റു ഇബാദത്തുകൾ ചെയ്യുകയാണെങ്കിൽ തന്നെ അതെല്ലാം മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി, ലോകമാന്യത നടിക്കുന്നതിന് വേണ്ടി ഇബാദത്തുകൾ ചെയ്തു തീർക്കുന്നു. അല്ലദീനഹും യുറാഊൻ, അവർ ഇബാദത്തുകളൊക്കെ പരസ്പരം ജനങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ അള്ളാഹുവിൻ്റെ മാർഗത്തിലല്ല, മറിച്ച് ജനങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നു. നാലാമത്, യഥാർത്ഥമായി നൽകേണ്ട സമ്പത്തുകൾ നൽകാതിരിക്കുക, പരോപകാരത്തെ തടഞ്ഞു വെക്കുക. പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ മാഊനിൽ അള്ളാഹു സുബ്ഹാനഹു വതആല അതിനെ സൂചിപ്പിച്ചത് വയംനഊനൽ മാഊൻ, അവർ പരോപകാരത്തെ തടയുന്നവരാണ്. സകാത്ത് കൊടുക്കേണ്ട, സകാത്തിന് അർഹതപ്പെട്ടവർക്ക് അവർ സകാത്ത് നൽകുന്നില്ല. അതുപോലെ അതല്ലെങ്കിൽ ജീവിതത്തിൽ വളരെ ചെറുതായി നാം കാണുന്ന വസ്തുക്കൾ പോലും അർഹതപ്പെട്ടവർ അതിനെ അന്വേഷിച്ചു വരുന്ന അവസരത്തിൽ അതിനെ മുടക്കാക്കി വെക്കുന്നു. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല കൽപ്പിച്ചിട്ടുള്ള ആ തിരു സകാത്തിനെ നൽകാതിരിക്കുക എന്നതും ഈ പറഞ്ഞ പരോപകാരം തടയുക എന്നതിൻ്റെ വിശദീകരണത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇങ്ങനെ നാല് സ്വഭാവ ദൂഷ്യങ്ങളാണ് മുനാഫിക്കുകളെ സംബന്ധിച്ച് അള്ളാഹു സുബ്ഹാനഹു വതആല സൂറത്തുൽ മാഊനിൽ പ്രതിപാദിച്ചത്. എന്നാൽ സൂറത്തുൽ കൗസറിൽ അതിൻ്റെ നേരെ വിപരീതങ്ങളാണ് തിരു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അള്ളാഹു തആല കൽപ്പിക്കുന്നത്. ഒന്നാമതായി നാം പറഞ്ഞു വെച്ചത് മുനാഫിക്കുകളിൽ ലുബ്ധത, പിശുക്കത്തരം ഉണ്ട് എന്നായിരുന്നു. കൊടുക്കേണ്ടത് അവർ കൊടുക്കാതെ തടഞ്ഞു വെക്കുന്നു. തിരു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പ്രസ്തുത സൂറത്തിലൂടെ അള്ളാഹു തആല കൽപ്പിക്കുന്നത് ഇന്നാ അഅ്തൈനാക്കൽ കൗസർ, അല്ലയോ പ്രവാചകരെ, അങ്ങേക്ക് നാം കൗസറിനെ നൽകിയിരിക്കുന്നു. കൗസറിൻ്റെ രണ്ട് വിശദീകരണങ്ങളും നാം പറഞ്ഞു. അള്ളാഹുവിൻ്റെ പക്കലിൽ നിന്നുമുള്ള ധാരാളം അനുഗ്രഹങ്ങൾ അങ്ങേക്ക് നൽകിയിരിക്കുന്നു, അവയിൽ നിന്നും നീ ചെലവഴിക്കുക, പിശുക്കത്തരം കാണിക്കാതിരിക്കുക. രണ്ടാമത് പറഞ്ഞത് മുനാഫിക്കുകൾ നിസ്കാരത്തിനെ സംബന്ധിച്ച് അവർ അശ്രദ്ധരാണ് എന്ന് വെച്ചാൽ നിസ്കാരം ഒഴിവാക്കുന്നു, അതിൻ്റെ ടൈമിൽ നിന്നും പിന്തിപ്പിക്കുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങളായിരുന്നു. അതിൻ്റെ നേർ വിപരീതം സൂറത്തുൽ കൗസറിൽ അള്ളാഹു താല കൽപ്പിക്കുന്നു, ഫസ്വല്ലി, അല്ലയോ പ്രവാചകരെ അങ്ങ് നിസ്കരിക്കുക. അപ്പോൾ നിസ്കാരം അതിൻ്റെ യഥാർത്ഥ ഹക്ക് പോലെ നിസ്കരിച്ച് വീട്ടുക. അപ്പോൾ നിസ്കാരത്തെ അവർ അശ്രദ്ധരായി അതിൻ്റെ ടൈമിൽ നിന്നും പിന്തിപ്പിക്കുകയും നിസ്കരിക്കാതിരിക്കുകയും ചെയ്യുന്നു. ഇവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് നിസ്കാരം യഥാവിധി നിർവഹിക്കാൻ അള്ളാഹു താല കൽപ്പിക്കുന്നു. മൂന്നാമതായി മുനാഫിക്കുകളെ അള്ളാഹു സുബ്ഹാനഹു തആല വിശേഷിപ്പിച്ചത് അവർ ഇബാദത്തുകൾ ചെയ്യുകയാണെങ്കിൽ തന്നെ അത് ജനങ്ങൾ കാണാൻ വേണ്ടി, മറ്റുള്ളവർ കണ്ട് അതിൽ ചെയ്യുന്ന വ്യക്തികൾ ഉന്നതരാവാൻ വേണ്ടി ലോകമാന്യത അവർ കാണിക്കുന്നു. എന്നാൽ സൂറത്തുൽ കൗസറിൽ തിരു ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അള്ളാഹു തആല കൽപ്പിക്കുന്നു, ഫസ്വല്ലി ലി റബ്ബിക്, ലി റബ്ബിക്, അങ്ങയുടെ റബ്ബിൻ്റെ പ്രീതി പ്രതീക്ഷിച്ചുകൊണ്ട് മാത്രം അങ്ങ് ഇബാദത്ത് ചെയ്യുക, ജനങ്ങൾ കാണാൻ വേണ്ടിയല്ല, ലോകമാന്യത നടിക്കുന്നതിന് വേണ്ടിയല്ല. അപ്പോൾ മുനാഫിക്കുകൾക്ക് അവിടെ അള്ളാഹു താല പറഞ്ഞ അവരുടെ വിശേഷണത്തിന് നേരെ വിപരീതം തിരു ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അള്ളാഹു താല കൽപ്പിക്കുന്നു. നാലാമതായി അള്ളാഹു സുബ്ഹാനഹു വതആല മുനാഫിക്കുകളെ സംബന്ധിച്ച് പറഞ്ഞത് വ യംനഊനൽ മാഊൻ, അവർ പരോപകാരത്തെ തടഞ്ഞു വെക്കുന്നവരാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല സൂറത്തുൽ കൗസറിൽ പറയുന്നു, വൻഹർ, അല്ലയോ പ്രവാചകരെ, അങ്ങ് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ബലിയർക്കുകയും അതിനെ ദാനധർമ്മമായി എല്ലാവർക്കും വിഹിതം വെച്ച് നൽകുകയും ചെയ്യുക. അപ്പോൾ സൂറത്തുൽ മാഊനിലെ ആ പ്രത്യക്ഷമായി നമുക്ക് മനസ്സിലാക്കാവുന്ന നാല് കാര്യങ്ങൾക്ക് നേർ വിപരീതമാണ് സൂറത്തുൽ കൗസറിൽ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ ഉണർത്തുന്നത്. പ്രസ്തുത സൂറത്ത് തിരു ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ആൺമക്കളെല്ലാം വഫാത്തായി പോകുന്നു. ഇങ്ങനെ ഒരു പ്രത്യേക സാഹചര്യം നമുക്കറിയാം. തിരു ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ആൺമക്കൾ വളർന്ന് നല്ല ജീവിതം നയിക്കുന്ന രൂപത്തിലേക്ക് എത്തിയിട്ടില്ല. അവരൊക്കെ ചെറുപ്രായത്തിൽ തന്നെ വഫാത്തായി പോയിരുന്നു. ഈ രംഗം മുനാഫിക്കുകൾ വളരെ സന്തോഷപൂർവ്വം അതിനെ മനസ്സിലാക്കുകയും തിരു ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ച് അബ്തർ എന്ന് പറഞ്ഞാൽ അത് വാലറ്റവൻ എന്ന് മലയാളത്തിൽ പറയും. അതായത് ഒരാളെ സംബന്ധിച്ച് അയാൾ വാലറ്റവൻ എന്ന് പറയുക, അയാൾക്ക് സന്താന സൗഭാഗ്യങ്ങളില്ലാതെ എന്ന് വെച്ചാൽ അയാളുടെ മരണശേഷം അയാളെ സ്മരിക്കപ്പെടാത്ത ഒരു അവസ്ഥ ഉണ്ടാവുക, ജീവിതം അയാളിലൂടെ അയാളുടെ കുടുംബ പരമ്പര അവസാനിക്കുന്ന ഒരു ശൈലിയെ സംബന്ധിച്ചാണ് ഈ വാലറ്റവൻ, പിൽക്കാലത്ത് അയാളെ സംബന്ധിച്ച് ഒന്നും പറയാത്തവൻ എന്നാണ് ഇങ്ങനെ ഈ അബ്തർ എന്ന ലഫ്ലിന് അർത്ഥമാക്കുന്നത്. തിരു ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അബ്തർ എന്ന പ്രയോഗമാണ് മുനാഫിക്കുകൾ അന്ന് ഉപയോഗിച്ചിരുന്നത്. മാത്രമല്ല, അവർ തിരു ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ച് പരസ്പരം പറഞ്ഞു നടക്കാൻ തുടങ്ങി, ഇനി അധിക കാലമൊന്നും മുഹമ്മദ് ജീവിക്കുകയില്ല സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, കാരണം മക്കളൊക്കെ മരിച്ചു പോകാൻ തുടങ്ങിയിട്ടുണ്ട്, അതുപോലെ തന്നെ അവിടുന്നും മരിക്കുമെന്ന പ്രതീക്ഷയിൽ കാത്തിരിക്കുകയായിരുന്നു. ഒരു ദിവസം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പള്ളിയിലേക്ക് ഇങ്ങനെ പ്രവേശിക്കുന്ന അവസരം അവിടെ മുനാഫിക്കുകളിൽപ്പെട്ട ഒരാളിങ്ങനെ ആ വഴിയിലുണ്ടായിരുന്നു, പള്ളിൻ്റെ പള്ളിയുമായുള്ള പള്ളിയുടെ കവാടത്തിൽ. അവിടുന്ന് എന്തൊക്കെയോ സംസാരിച്ചു. സംസാരിച്ച ശേഷം പള്ളിയിലേക്ക് പ്രവേശിച്ചു. പള്ളിയിൽ ആളുകൾ ഒരുമിച്ച് കൂടിയിരിക്കുന്നുണ്ട്. ആ കൂടിയിരിക്കുന്ന ആളുകൾ മുനാഫിക്കുകളിൽപ്പെട്ട ആസുബിന് വായിൽ, അദ്ദേഹമായിരുന്നു റസൂലുള്ളാഹി തങ്ങളോട് സംസാരിച്ച വ്യക്തി. ആസുബിന് വായിലിനോട് ചോദിച്ചു, എന്താണ് നീ അവിടുന്ന് സംസാരിച്ചിരുന്നത് എന്ന് ചോദിച്ചു. ഉടനെ ആസുബിന് വായിൽ കൂടിയിരുന്ന ജനങ്ങളോട് പറഞ്ഞു, ഹാദൽ അബ്തർ, അത് നമ്മളാ അബ്തറായ ആളാണ്. വളരെ മോശമാക്കുന്ന രൂപത്തിൽ തിരു ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവിടെ പറയുകയും തദവസരത്തിലാണ് പ്രസ്തുത സൂറത്ത് ഇറങ്ങിയത് എന്നും അതിൻ്റെ സബബു നുസൂൽ, ഈ സൂറത്ത് ഇറങ്ങാനുള്ള കാരണമായി മുഫസ്സിറുകൾ രേഖപ്പെടുത്തുന്നു. സൂറത്തുൽ കൗസർ, അതിൻ്റെ ഓരോ ആയത്തിൻ്റെയും അർത്ഥത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ഇന്നാ അഅ്തൈനാകൽ കൗസർ. അല്ലാഹു സുബ്ഹാനഹു വ തആല തിരു ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുകയാണ്, ഇന്നാ അഅ്തൈനാക്, തീർച്ചയായും അങ്ങേക്ക് നാം നൽകിയിരിക്കുന്നു അൽ കൗസർ, ധാരാളം നിഅമത്തുകൾ അങ്ങേക്ക് നാം നൽകിയിരിക്കുന്നു. അതല്ല, ഹൗനുൽ കൗസർ ആണ് ഇവിടെ കൗസർ എന്ന ലഫ്സ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നും മുഫസ്സിറുകൾ രേഖപ്പെടുത്തുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു നൽകിയ വലിയൊരു അനുഗ്രഹമാണ് ഹൗനുൽ കൗസർ. രണ്ട് ഹൗനുൽ കൗസറുകളുണ്ട്. ഒന്ന് മഹ്ശറ വൻ സഭയിലും മറ്റൊന്ന് സ്വർഗത്തിലുമാകുന്നു. അത് സത്യവിശ്വാസികൾക്ക് കുടിപ്പിക്കപ്പെടുകയും അതിൻ്റെ നിറം പാലിനേക്കാൾ വെളുത്തതും കസ്തൂരിയേക്കാൾ വാസനയേറിയതുമാണ്. അതിലെ ഓരോ കൂജകളും കുടിക്കാൻ ഉപയോഗിക്കുന്ന പാത്രങ്ങൾ നക്ഷത്ര തുല്യമായിരിക്കുന്നതാണ്. ഇങ്ങനെയൊക്കെ അതിൻ്റെ വിശേഷണങ്ങളിൽ കാണാൻ സാധിക്കും. ഇങ്ങനെയുള്ള കൗസർ അങ്ങേക്ക് നാം നൽകിയിരിക്കുന്നു. ഫ സ്വല്ലി ലി റബ്ബിക വൻഹർ, അങ്ങ് അള്ളാഹുവിന് വേണ്ടി, അള്ളാഹുവിൻ്റെ പ്രീതി മാത്രം കാംക്ഷിച്ചുകൊണ്ട് അള്ളാഹുവിന് വേണ്ടി ഇബാദത്ത് ചെയ്യുക, നിസ്കരിക്കുക. വൻഹർ, അങ്ങ് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ബലിയിറക്കുകയും അത് വിതരണം ചെയ്യുകയും ചെയ്യുക. ഇന്ന ശാനിഅക്, നിശ്ചയം അങ്ങയെ സംബന്ധിച്ച് വിദ്വേഷം പറഞ്ഞു നടക്കുന്നവൻ, ഹുവൽ അബ്തർ, അവനാണ് അബ്തറായ ആൾ, വാലറ്റവൻ എന്ന് വെച്ചാൽ പിൽക്കാലത്ത് സ്മരിക്കപ്പെടാത്ത ജീവിതം, അവൻ്റെ ജീവിതത്തോടു കൂടെ അവനെ സംബന്ധിച്ച് പറയപ്പെടാത്ത, ഓർക്കപ്പെടാത്ത ഒരു മനുഷ്യനായി മാറുക. അത് നബിയെ അങ്ങയെ വിദ്വേഷം പരത്തി നടക്കുന്ന അയാൾ തന്നെയാകുന്നു. ഇനി നമുക്ക് സൂറത്തുൽ കൗസർ അതിലെ തജ്വീദിൻ്റെ ഹുക്മുകളിലേക്ക് പ്രവേശിക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അഅ്തൈനാകൽ കൗസർ. ഇന്ന നാം പഠിച്ചതാണ്, ഷദ്ദുള്ള നൂന് എപ്പോഴും മണിക്കണം. ഇന്ന തൊട്ടടുത്ത് മദ്ദക്ഷരമാണ്, അതിനുശേഷം ഹംസ്. നമ്മൾ പഠിച്ചു മദ് മുൻഫസിൽ. നാം നീട്ടുകയാണെങ്കിൽ മൂന്നോ മൂന്നരയോ അലിഫ് നീട്ടുന്നു. ഇന്നാ അഅ്തൈനാക, അഅ്തൈന അഅ്തൈന. ഇവിടെ ഹംസുണ്ട്, ഹംസക്ക് തൊട്ട് ശേഷം ആയിനാണ്. ആ ആ ആയിൻ സുക്കൂനായി വരുന്ന സമയം സിഫത്ത് നഷ്ടപ്പെട്ടു പോവാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതുണ്ട്. എന്ന് വെച്ചാൽ മഖ്റജിൽ ഒരല്പം ശബ്ദം നീങ്ങുന്ന ശൈലിയുമുണ്ട്, ഒരല്പം നീങ്ങാത്ത ശൈലിയുമുണ്ട്. തവസുത്ത്, ഒരു മിതമായ നിരക്ക് ശബ്ദം ഒന്ന് നീങ്ങണം. ആ ത്വൈന ആ ത്വൈന ആ എന്ന ശബ്ദമൊന്നും കേൾക്കാൻ പാടില്ല എന്നർത്ഥം. തൊട്ടടുത്ത അക്ഷരം ത്വാ ആണ്. ത്വാഇനെ സംബന്ധിച്ച് നാം പറഞ്ഞു വെച്ചതാണ്, ത്വാഇൻ്റെ മഖ്റജ് സാധാരണഗതിയിൽ നാം താ ഉച്ചരിക്കുന്നത് പോലെ തന്നെ മേലെ മുൻപല്ല് മുളക്കുന്ന സ്ഥലവും നാവിൻ്റെ തലഭാഗവും ത, ഇതന്നെയാണ് ത്വാഇൻ്റെ ഈ മഖ്റജ്. സിഫത്തിലാണ് വ്യത്യാസമുള്ളത്. ഇസ്തിഅല എന്ന സിഫത്തും ഇതുബാഖ് എന്ന സിഫത്തും, നാവിൻ്റെ അങ്ങേ ഭാഗവും അതോടൊപ്പം നാവിൻ്റെ ഒരു ഭാഗം അണ്ണാക്കിലേക്ക് ചേർന്നിരിക്കുകയും ഇങ്ങനെ ഉള്ള സിഫത്ത് ത്വാഇനുണ്ട്. അപ്പോഴാണ് ആ ശബ്ദം വരുന്നത്. ത്വാ ഇങ്ങനെ ശബ്ദം കേൾക്കണം. ആ ത്വൈന ആ ത്വൈന.
ഇവിടെ യാ ഉണ്ട്. നാം പഠിച്ചു ലീനക്ഷരം. ഫതഹാക്കപ്പെട്ട അക്ഷരത്തിന് ശേഷം വാവോ യാ ഓ സുക്കൂനായാൽ അത് ലീനക്ഷരമാണ്. ആ അക്ഷരത്തെ ലീനക്ഷരം എന്നാണ് പറയുക. അഅ്തൈ എന്ന് യി എന്ന് പറയൂല. അഅ്തൈ അഅ്തൈ അഅ്തൈനാക അൽ കൗസർ. അവസാനം അൽ കൗസർ സ ആണ്. സ ഇത് പുറപ്പെടുന്നത് മേലെ മുൻപല്ലിൻ്റെ താഴെ അറ്റം, നാവിൻ്റെ തലഭാഗവും. ഇവിടുന്ന് തന്നെയാണ് ദാല് പുറപ്പെടുന്നതും. ദാല് സ ഇവിടെ നിന്ന് തന്നെയാണ് വാ എന്നൊരക്ഷരം കൂടെ പുറപ്പെടുന്നത്. വാ പുറപ്പെടുന്നതും ഇവിടുന്ന് തന്നെയാണ്. അതിനെ സംബന്ധിച്ച് വിശാലമായി നമുക്ക് പിന്നീട് സംസാരിക്കാം. ഇവിടെ റായിന് നാം സുക്കൂനായിട്ടാണ് വഖഫ് ചെയ്യുന്നത്. അൽ കൗസർ, കൗസർ, റായിന് സുക്കൂൻ, മുന്നേ ഫത്ഹ്. ഇങ്ങനെ വന്നാൽ റായിനെ തഫ്ഹീം ചെയ്യണം. ഇന്നാ അഅ്തൈനാകൽ കൗസർ, അൽ കൗസർ ഇങ്ങനെ തഫ്ഹീമാക്കിയാണ് നിർത്തേണ്ടത്. ഫസ്വല്ലി ലിറബ്ബിക വൻഹർ. ഫസ്വല്ലി, സ്വ സ്വല്ലി, സ്വാദ് ഉച്ചരിക്കുമ്പോൾ നാം ഇത്ബാഖ്, ഇസ്തിഅലാ ഇതെല്ലാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ത്വാഇന് നാം പറഞ്ഞതുപോലെ തന്നെ സ്വാദിൻ്റെ മഖ്റജ് സീനിൻ്റെ മഖ്റജ് തന്നെയാണ്. എന്ന് വെച്ചാൽ താഴെയും മേലെയുമുള്ള മുൻപല്ലിൻ്റെ ഇടഭാഗവും അതോടൊപ്പം നാവിൻ്റെ തലയും. നാവിൻ്റെ തല അതിനോട് ചേർത്ത് വെച്ചുകൊണ്ട് കാറ്റ് പുറത്തേക്ക് പോകും. സ്വ ഫ സ്വല്ലി ഇങ്ങനെയാണ് കേൾക്കേണ്ടത്. അത് കഴിഞ്ഞാൽ ലി റബ്ബിക്, റ റായിനെ തഫ്ഹീമാക്കിയാണ് ഉച്ചരിക്കേണ്ടത്. അവിടെ രണ്ട് ലാമ് അടുത്തടുത്ത് വരുന്നുണ്ട്. ഫസ്വല്ലി ലി റബ്ബിക്, ഫസ്വല്ലി ലി റബ്ബിക്. ആ ലാമ് പ്രത്യേകം വേർതിരിച്ച് പറയാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ടതുണ്ട്, ഇല്ലെങ്കിൽ അക്ഷരങ്ങൾ പരസ്പരം കൂടി ചേർന്ന് പോകും. ഫസ്വല്ലി ലി റബ്ബിക്. വൻഹർ, വൻഹർ. ഇവിടെ ഹ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിനു മുന്നേ സുക്കൂനായ നൂന് വൻ വൻ ഹർ. സുക്കൂനായ നൂനിന് ശേഷം ഹൽക്കിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരങ്ങൾ വന്നാൽ നമ്മളെല്ലാം പഠിച്ചു ഇദ്ഹാർ. സുക്കൂനായ നൂനിനെ ഇദ്ഹാർ ചെയ്ത് വ്യക്തമാക്കി മണിക്കാതെ ഉച്ചരിക്കുക. വൻ ഹർ, വൻ ഹർ എന്ന് ഓതാൻ പാടില്ല. വൻ ഹർ, ഹ ശ്രദ്ധിക്കേണ്ടതുണ്ട്. തൊണ്ടയുടെ മധ്യഭാഗത്തു നിന്നാണ് പുറപ്പെടുന്നത്. തൊട്ടടുത്ത അക്ഷരം റാ ആണ്. റായിനെ നാം വഖഫ് ചെയ്യുമ്പോൾ സുക്കൂനായിട്ടാണ് വരിക. വൻ ഹർ. അപ്പോൾ റായിന് സുക്കൂൻ, തൊട്ട് മുന്നേയുള്ള അക്ഷരം ഹ, അതിന് ഫതഹ് സംഭവിച്ചു. ഫതഹിനു ശേഷം റാ സുക്കൂനായപ്പോൾ തഫ്ഹീമാക്കിയാണ് നാം ഉച്ചരിക്കേണ്ടത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ഇന്നാ അഅ്തൈനാകൽ കൗസർ ഫസല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ. സദഖല്ലാഹുൽ അലിയ്യുൽ അളീം. റിഹ്ലത്തും മഅൽ ഖുർആൻ എന്ന പരിശുദ്ധ ഖുർആൻ പഠന പരമ്പരയിലെ ഇന്നത്തെ പ്രോഗ്രാം ഇവിടെ അവസാനിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധ ഖുർആനിനെ തജ്വീദ് അനുസരിച്ച് മനസ്സിലാക്കുവാനും അത് പാരായണം ചെയ്യുവാനും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. Suprabhaatham Velicham യൂട്യൂബ് ചാനലിലൂടെ ഞങ്ങൾ അവതരിപ്പിക്കുന്ന റിഹ്ലത്തും മഅൽ ഖുർആൻ എന്ന പരിശുദ്ധ ഖുർആൻ പഠന പരമ്പരയിൽ നിങ്ങളെല്ലാവരും പങ്കാളികളാവുകയും അതിൽ നിന്നും ഖുർആൻ പാരായണം യഥാർത്ഥ രൂപത്തിൽ നടത്തുവാനും ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.